നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞത്തും കൊല്ലത്തും നടക്കുന്ന വമ്പൻ പദ്ധതികളിൽ ഫ്ലെക്സ് അടിക്കാനിരുന്ന പിണറായി കൂട്ടത്തിന്റെ നെഞ്ചത്താണിയടിച്ച് സുരേഷ് ഗോപി. വിഴിഞ്ഞം തുറമുഖ വികസനത്തിൽ സുരേഷ് ഗോപിയുടെ മേൽനോട്ടം നേരിട്ടുണ്ടാകും. കൂടാതെ രണ്ട് കേന്ദ്രമന്ത്രിമാരെ എത്തിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൊല്ലത്തെ ഇന്ധന പര്യവേഷണം പെട്രോളിയം മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ്. പെട്രോളിയം സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ഇതും പിണറായി സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ്. അങ്ങനെ വിഴിഞ്ഞവും കൊല്ലവും സുരേഷ് ഗോപി തൂക്കിയതിന്റെ കട്ടക്കലിപ്പിൽ പിണറായി തൊട്ടിത്തരം പുറത്തെടുക്കുന്നു. സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ സി പി എം പല വഴികൾ നോക്കുകയാണ്. രണ്ട് പദ്ധതികളും അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന് വലിയ ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് പോകുന്നത് സഹിക്കവയ്യാത്തതുകൊണ്ട് സി പി എം നാറിയ പണി കാണിക്കുന്നത്. സൈബർ വെട്ടുകിളി കൂട്ടം സുരേഷ് ഗോപിക്കെതിരെ ഇറങ്ങിയിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖവും കൊല്ലത്തെ ഇന്ധന പര്യവേഷണവും മുൻപേ സർക്കാർ തുടങ്ങിവെച്ചതാണ്. അതിന്റെ ക്രെഡിറ്റിന് ആരും മുണ്ടും മടക്കി കുത്തി ഇറങ്ങണ്ട. വിഴിഞ്ഞം പദ്ധതിയിൽ ഒരു തറക്കല്ലിട്ടിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ പോയതിനെ ഇന്നീ കാണുന്ന വിജയത്തിലേക്ക് എത്തിച്ചത് പിണറായി സർക്കാരാണ്. കൊല്ലത്തും സർക്കാരിന്റെ പ്രയത്നം ഏറെ വലുതാണ്. ഇന്ന് വന്നവർ ഈ പദ്ധതികളിൽ കിടന്ന് വിരകണ്ട എന്നും സൈബർ കൂട്ടത്തിന്റെ ക്യാപ്സൂള്. സൈബർ കൂട്ടത്തെ ഇറക്കിയ തല അങ്ങ് ക്ലിഫ് ഹൗസിലേതാണ്. ഇതിപ്പോൾ സുരേഷ് ഗോപി ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നേ എന്നും പറഞ്ഞ് കരഞ്ഞു നിലവിളിക്കുന്നത് സി പി എമ്മുകാർ മാത്രമാണ്. ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ സുരേഷ് ഗോപി എന്ത് ചെയ്യുന്നു എന്ന് ചോദ്യം വരുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. കൂടാതെ ടൂറിസം, പെട്രോളിയം വകുപ്പുകളുടെ സഹമന്ത്രിയാണ്. അദ്ദേഹത്തെ കേന്ദ്രം ഏൽപ്പിച്ച ജോലി അദ്ദേഹം കൃത്യമായി ചെയ്യുന്നു. കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ എല്ലാം ഏൽപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിന് സി പി എമ്മിന് ഹാലിളകിയിട്ട് എന്താണ് കാര്യം? സി പി എമ്മുകാർ മിണ്ടാതിരുന്നെങ്കിൽ സുരേഷ് ഗോപി വിഷയം ചർച്ചയാകില്ലായിരുന്നു. ഇവർ തന്നെ കുത്തിപ്പൊക്കി ക്രെഡിറ്റ് മുഴുവൻ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കൊടുക്കുകയാണ്. എന്ത് തോൽവികളാണെന്ന് നോക്കണേ. ഈ വികസനത്തിന് തടയിടലാണ് ഇവരുടെ മെയിൻ പരിപാടി. വികസനത്തിനൊപ്പമാണ് ഞങ്ങൾ, വികസനത്തിനാണ് മുൻതൂക്കം നൽകുന്നതെന്നൊക്കെ പറയും. എന്നാൽ പിന്നെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ വികസനം സാധ്യമാകുമല്ലോ. പക്ഷെ അതൊന്നും നടക്കില്ല. എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് ഇവർക്ക് വേണം. ഫ്ലെക്സ് അടിച്ച് തലപ്പൊക്കത്തിൽ നിൽക്കണം, അതാണ് ആവശ്യം. എന്നാൽ ഇമ്മാതിരി ഗിമ്മിക്കുകൾക്കൊന്നും സുരേഷ് ഗോപിക്ക് സമയമില്ല. അദ്ദേഹത്തെ ഏൽപ്പിച്ച ജോലി എന്താണോ അതാണ് അദ്ദേഹം ചെയ്യുന്നത്. വെറുതെ സി പി എം സൈബർ വെട്ടുകിളി കൂട്ടം ഇറങ്ങി അദ്ദേഹത്തെ കൊത്തിപ്പറിക്കാൻ നിന്നിട്ട് ഒരു കാര്യവുമില്ല. പുല്ല് വില പോലും തരില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിഴിഞ്ഞത്തെയും കൊല്ലത്തെയും കാര്യത്തിൽ കൃത്യമായ പ്ലാൻ സുരേഷ് ഗോപിക്കുണ്ട്. ഇന്ധന പര്യവേഷണത്തിന്റെ അടുത്ത ഘട്ടമായി കൊല്ലം സമുദ്രമേഖലയിൽ ഡ്രില്ലിംഗ് നടക്കും. ഇതിനായി നൈജീരിയയിൽ നിന്ന് എത്തേണ്ട ബ്രിട്ടീഷ് പര്യവേഷണ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിങ്ങിന്റെ റിഗിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ റിഗ് കൊല്ലത്തെത്തിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ സുരേഷ് ഗോപിയുടെ നീക്കം.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയ്ക്കാണ് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ഡോൾഫിൻ ഡ്രില്ലിംഗുമായി കരാർ ഒപ്പിട്ടിട്ടുള്ളത്. കടലിൽ എൺപത് മീറ്റർ താഴ്ചയിലാണ് പദ്ധതി ഭാഗത്ത് എണ്ണ പര്യവേഷണ കിണർ തുറക്കുക. അടിത്തട്ടിൽ വിവിധ പാളികളിലായി കട്ടികൂടിയ ഭാഗം, മൃദുല ഭാഗം എന്നിവ വരുന്നതിനാൽ പ്രശ്നങ്ങളും ഏറെയാണ്. അസംസ്കൃത എണ്ണയുടെ ഒഴുക്ക് കണ്ടെത്തുക എന്നതാണ് വെല്ലുവിളി. ഓരോ ഇഞ്ചും കുഴിക്കാനും വൻ പണച്ചെലവ് വരുമെന്നതിനാൽ പെട്രോളിയം മന്ത്രാലയത്തിന്റെ കർശന മേൽനോട്ടത്തിലാണ് കുഴിക്കുന്നത്. ഈ കുഴി ഉണ്ടാക്കുന്നതിനകത്ത് സി പി എമ്മിനോ സർക്കാരിനോ പോയി വലിയ തലയിട്ടിട്ട് കാര്യമില്ല എന്ന് സാരം. ലാഭകരമാണെങ്കിലേ പര്യവേഷണം തുടരുകയുള്ളൂ. എന്തായാലും സുരേഷ് ഗോപി ഇതിലൊക്കെ കൃത്യമായ നടപടികളുമായി മുൻപോട്ട് പോകുന്നതും വിഴിഞ്ഞത്ത് അദ്ദേഹം നേരിട്ട് പോയതും കൊല്ലത്ത് അദ്ദേഹം നേരിട്ട് പോയതുമൊക്കെയാണ് ഇപ്പോൾ സി പി എമ്മിനെ ചൊടിപ്പിക്കുന്നത്. ഇതിന്റെയും ക്രെഡിറ്റ് അടിച്ചു മാറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് തല ഉയർത്തി നിൽക്കാമെന്ന് വെച്ചപ്പോഴാണ് സുരേഷ് ഗോപി വലിയ ഒരു വിലങ്ങ് തടിയായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഹാലിളക്കത്തിലാണ് സി പി എമ്മുകാർ സൈബർ വെട്ടുകിളി കൂട്ടത്തെ അദ്ദേഹത്തിനെതിരെ ഇറക്കി വിട്ടിരിക്കുന്നത്. ഷോ കാണിക്കാനാണ് സുരേഷ് ഗോപിയുടെ മെയിൻ പരിപാടിയെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇതിനൊന്നും നേരമില്ല, എനിക്ക് എൻ്റെ ജോലികളുമായി മുൻപോട്ട് പോകണമെന്ന വ്യക്തമായ തീരുമാനത്തിലാണ് സുരേഷ് ഗോപിയും.